ഇനി 268-ാമത്തെ നാമത്തിലേക്ക് കടക്കാം. 268-ാമത്തെ നാമം വാഗ്മി എന്നാണ്. വാഗ്മി എന്നാൽ വാക്ശക്തിയുള്ളവൻ, ശക്തിയായിട്ടുള്ള വാക്കോട് കൂടിയവൻ എന്നൊക്കെയാണ് അർത്ഥം. പക്ഷേ ഈ ഭാഷ്യകാരൻ അതിന് ചെറിയൊരു അർത്ഥവ്യത്യാസത്തോടു കൂടിയിട്ടാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. വാഴ്ത്തപ്പെടേണ്ട വാക്കുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ വാഗ്മി എന്ന് നാമം. വാഴ്ത്തപ്പെടേണ്ട വാക്കുകളോട് കൂടിയവനാണ് ഭഗവാനെ. എന്ത് വാക്ക് കൊണ്ട് അഭിസംബോധന ചെയ്യുമ്പോഴും അത് വാഴ്ത്തപ്പെടേണ്ടതാണ്, ആ വാക്ക് വാഴ്ത്തപ്പെടേണ്ടതാണ് എന്നർത്ഥത്തിൽ ഭഗവാന് വാഗ്മി എന്ന് നാമം. അതൊരു വ്യാകരണ വിശേഷത്തിലൂടെയാണ് അദ്ദേഹം ആ അർത്ഥത്തിന് കൊടുത്തിട്ടുള്ളത്, ആ അർത്ഥം കൊടുത്തിട്ടുള്ളത്. വാച്ച് എന്നതിനോടൊപ്പം ഗ്മിനി എന്ന പ്രത്യയം ചേരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ അർത്ഥം കിട്ടുന്നത്. ഗ്മിനി എന്നുള്ള പ്രത്യയത്തിന് പ്രശംസിക്കപ്പെടേണ്ടത് എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെയാണ് വാഗ്മി എന്നുള്ള വാക്കിന് പ്രശംസിക്കപ്പെടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ വാഴ്ത്തപ്പെടേണ്ടതായിട്ടുള്ള വാക്കുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്ന അർത്ഥം ഭാഷ്യകാരൻ കൊടുക്കുന്നത്. ഈ ഭാഷ്യകാരൻ പരാശര ഭട്ടര് വലിയ ഒരു വ്യാകരണ പണ്ഡിതനും കൂടിയാണ്. അദ്ദേഹം ഇതിനു മുമ്പും നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഓരോ നാമങ്ങൾക്കും അർത്ഥം പറയുന്നത് വ്യാകരണത്തിൻ്റെ സ്വാധീനം, വ്യാകരണത്തിൻ്റെ രീതിയിലുമാണ്. അപ്പോൾ ഇവിടെ പ്രശംസിക്കപ്പെടേണ്ടതായിട്ടുള്ള വാക്കുകളോട് കൂടിയവൻ എന്നർത്ഥത്തിലാണ് വാഗ്മി എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഭഗവാൻ എന്തുകൊണ്ടാണ് പ്രശംസിക്കാൻ യോഗ്യനാകുന്നത്? ഭഗവാൻ പ്രശംസിക്കപ്പെടേണ്ടവനാണ്. അതെന്തുകൊണ്ടാണ്? അത് ഭഗവാൻ വേദത്തിൻ്റെ ആത്മാവായതിനാലും എല്ലായ്പ്പോഴും ജയിക്കുന്നതും മധുരവും ഗംഭീരവും പ്രിയവും ഹിതവും ഉണ്ടാക്കുന്നതായതിനാലും. വാക്കിനെ കുറിച്ച് പറയണം. ഇനി വാക്കിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഈ പറഞ്ഞത്. വേദത്തിൻ്റെ ആത്മാവായെന്ന് ആണ് ഭഗവാൻ. വേദം എന്ന് പറഞ്ഞാൽ വാക്കാണ്. അതായത് നമ്മൾ ഓരോരുത്തരും ഇപ്പം നിൽക്കുന്ന ബോധതലത്തിൻ്റെ ഉപരിയായി ബോധതലത്തെ അന്വേഷിച്ചവർ എഴുതി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ആണ് ഇവിടെ വേദം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. വേദം എന്ന് പറഞ്ഞാൽ കേവലം നമ്മൾ ഉദ്ദേശിക്കുന്ന ചതുർവേദങ്ങൾ മാത്രമല്ല, ശ്രുതികൾ എന്നുള്ള അർത്ഥത്തിൽ റിവീൽഡ് ആയിട്ടുള്ള എന്തും വേദമാണ്.
അറിവിനെ തരുന്ന റിവീൽഡായിട്ടുള്ള എന്ത് ശബ്ദവും വേദമാണ്. അപ്പോൾ അത് ആ വേദത്തിൻ്റെ ആത്മാവാണ് ഭഗവാൻ. ശബ്ദത്തിൻ്റെ, വേദത്തിൻ്റെ ആത്മാവാണ് ഭഗവാൻ. അത് ആ വാക്കിന് എന്താണ് പ്രത്യേകത, ആ ശബ്ദത്തിന് എന്തൊക്കെയാണ് പ്രത്യേകതയുള്ളത്? എല്ലായ്പ്പോഴും ജയിക്കുന്നതും. അതായത് വാക്കിന്, ഭഗവാനെ കുറിക്കുന്ന വാക്ക് എല്ലായ്പ്പോഴും ജയിക്കുന്നതാണ്. എല്ലായ്പ്പോഴും ജയിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? അത് സത്യമാണ്. ഭഗവാനെ കുറിക്കുന്ന എന്ത് വാക്കും സത്യമാണ്. സത്യമായതാണ് ഒരിക്കലും തോൽക്കാത്തത്. സത്യമായ വാക്ക് ഒരിക്കലും തോൽക്കില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ സത്യത്തെ എന്തൊക്കെ കള്ളങ്ങളെ കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചാലും സത്യം പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ സത്യമായിട്ടുള്ള വാക്ക് എല്ലായ്പ്പോഴും ജയിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ വിശേഷണം എല്ലായ്പ്പോഴും ജയിക്കുന്നതും മധുരവും. ഇവിടെ പരസ്പര വൈരുദ്ധ്യങ്ങൾ കാണിക്കുകയാണ് ഭാഷ്യകാരൻ. അതായത് ഭഗവാൻ വാക്കിൻ്റെ ആത്മാവാണ്, വേദങ്ങൾ ആകുന്ന വാക്കിൻ്റെ ആത്മാവാണ്. ഈ വാക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായ്പ്പോഴും ജയിക്കുന്നതാണ്, മധുരമാണ്. മധുരമായിട്ടുള്ള വാക്കുകൾ എല്ലായ്പ്പോഴും ജയിച്ചോളണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരാളെ വാദപ്രതിവാദത്തിൽ തോൽപ്പിക്കുകയാണ് എങ്കിൽ നമ്മൾക്ക് പലപ്പോഴും മധുരമായ വാക്കുകളെ കൊണ്ട് തോൽപ്പിക്കാൻ സാധിച്ചോളണമെന്നില്ല. പലപ്പോഴും നമ്മൾ കഠോരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഭഗവാനെ സംബന്ധിക്കുന്ന വാക്കുകൾ സത്യമാണ്, എല്ലായ്പ്പോഴും ജയിക്കുന്നതാണ്, മധുരമാണ്, അതുപോലെ തന്നെ ഗംഭീരവുമാണ്. മധുരമാണ്, ഗംഭീരവുമാണ്. ലാളിത്യവുമുണ്ട്, ഗാംഭീര്യവുമുണ്ട്. രണ്ട് കാര്യങ്ങൾ. ഒഴുകുന്ന നദിക്ക് ഒരു മനോഹാരിതയുണ്ട്. ഒഴുകുന്ന പൊയ്കയ്ക്ക് അല്ലെങ്കിൽ ഒഴുകാത്ത പൊയ്കയ്ക്ക് ഒരു മനോഹാരിതയുണ്ട്. ഒഴുകുന്ന നദിക്ക് ഒരു മനോഹാരിതയുണ്ട്. എന്നാൽ സമുദ്രത്തിന് അതിൻ്റെ ഗാംഭീര്യമാണുള്ളത്. അപ്പോൾ ഭഗവാന്റെ വാക്കുകൾ എന്ന് പറയുന്നത് മധുരമാണ്, അതേസമയം ഗംഭീരവുമാണ്. ഗംഭീരത എന്ന് പറഞ്ഞൊരു അത് അതിൻ്റെ വലിപ്പത്തെ കാണിക്കുകയാണ്, അതിൻ്റെ ഉയർച്ചയെ കാണിക്കുന്നതാണ്, അതിൻ്റെ ആഴത്തെ കാണിക്കുന്നതാണ് ഗാംഭീര്യം എന്നുള്ള വാക്ക്. അപ്പോൾ വാക്ക് ഒരേ സമയം ജയിക്കുന്നതാണ്, മധുരമാണ്, ഗംഭീരമാണ്. അടുത്ത ഇത് പറയാണ് പ്രിയവും. പ്രിയമാണ്. ഭഗവാനെ കുറിക്കുന്ന എന്ത് വാക്കും ഏറ്റവും പ്രിയപ്പെട്ടതും കൂടിയാണ്.
എല്ലായ്പ്പോഴും ജയിക്കുന്നത് പ്രിയമായിക്കൊള്ളണമെന്നില്ല, മധുരമായത് പ്രിയമായിക്കൊള്ളണമെന്നില്ല, ഗംഭീരമായത് എല്ലാവർക്കും പ്രിയമായിക്കൊള്ളണമെന്നില്ല. ഹിതമാക്കുന്നതായതും ആയതിനാലും, അതായത് ഭഗവാന്റെ വാക്ക് എന്ന് പറയുന്നത് ഭഗവാന്റെ വേദത്തിന്റെ ഭഗവാൻ എന്ന് പറയുന്നത് വേദത്തിന്റെ ആത്മാവായതിനാലും പിന്നെ ആ വേദത്തിന്റെ ആ ശബ്ദത്തിന്റെ വിശേഷണങ്ങൾ പറയാണ് എല്ലായ്പ്പോഴും ജയിക്കുന്നതും മധുരവും ഗംഭീരവും പ്രിയവും ഹിതമുണ്ടാക്കുന്നത് ആയതിനാലും ഭഗവാൻ പ്രശംസിക്കാൻ യോഗ്യനാണ്. ഭഗവാനെ സംബന്ധിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് എന്ത് വാക്കുകൾ പ്രയോഗിച്ചാലും ഭഗവാൻ പ്രശംസിക്കാൻ യോഗ്യനാണ്. അപ്പോൾ ഭഗവാനെ സംബന്ധിക്കുന്ന വാക്ക് എല്ലായ്പ്പോഴും ജയിക്കുന്നതാണ്, മധുരമാണ്, ഗംഭീരമാണ്, പ്രിയമാണ്, ഹിതമുണ്ടാക്കുന്നതാണ്. പലപ്പോഴും പ്രിയമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു എങ്കിൽ നമുക്കത് ഹിതമായിക്കൊള്ളണമെന്നില്ല ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വാക്കും ഈ പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സിനും കൃത്യമായിട്ട് ആപ്റ്റാണ്. അതായത് വൈരുദ്ധ്യങ്ങളുടെ സമന്വയം തന്നെയാണ് ഇവിടെ ഭഗവത് സ്വരൂപം ആയിട്ടുള്ള വാക്ക് ആയിട്ട് പരിണമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാന് വാഗ്മി എന്ന് നാമം. തുടർന്ന് പ്രമാണങ്ങൾ പറയാണ്. വാഗ്വിവൃത്താശ്ച വേദാഹ, ഭഗവാനാൽ വിവരിക്കപ്പെട്ട വാക്കുകളാണ് വേദങ്ങൾ. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ എന്നർത്ഥമെടുക്കാം. നേരത്തെ പറഞ്ഞ റിവീൽഡ് ആയിട്ടുള്ള വചനങ്ങൾ എന്തുമായിക്കോട്ടെ, അത് ഭഗവാനാൽ വിവരിക്കപ്പെട്ടതാണ്. പരമമായിട്ടുള്ള പരംബോധമായിട്ടുള്ള മഹാവിഷ്ണുവാൽ വിവരിക്കപ്പെട്ടതാണ്. ഉത്തരോത്തരയുക്തൗച വക്ത വാചസ്പതിര്യഥാ, രാമായണത്തിൽ പറയുന്നു ശ്രീരാമചന്ദ്രനെ കുറിച്ച്. വാക്കിൻ്റെ ഒരു പ്രത്യേകതയാണ് പറയുന്നത്. സംഭാഷണത്തിൽ ഉത്തരോത്തരം യുക്തി വെക്കുന്നതിൽ വാചസ്പതിയെ പോലെയാണ് ശ്രീരാമചന്ദ്രൻ. കൃത്യമായിട്ട്, യുക്തമായിട്ട്, മധുരമായിട്ട്, ഹിതമായിട്ട്, ഔചിത്യപൂർവം സംസാരിക്കുന്ന ഒരാളാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. അപ്പം ഇവിടെയെല്ലാം വാക്കിന് പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ്. വാഗ്മിയാണ് എന്നുള്ളതിനെ ഉദാഹരിക്കുന്ന പ്രമാണങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇനി ഗീതയിലെ ഒരു വചനം പറയാണ്, ഭൂയ കഥയ തൃപ്തിരിഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. ഗീതയിലെ 10-ാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ ശ്ലോകമാണ്. അതിലെ രണ്ടാമത്തെ വരി, അല്ലയോ ഭഗവാനെ, അങ്ങ് വീണ്ടും പറഞ്ഞാലും ഈ അമൃതിന് സമാനമായ വാക്കുകളെ കേട്ടിട്ട് എനിക്ക് തൃപ്തി വരുന്നില്ല. വാക്ക് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. വാക്കിനെ കൃത്യമായിട്ട് പ്രയോഗിക്കാൻ അറിയുന്നവൻ വാഗ്മിയാണ്, അത് ഭഗവാൻ തന്നെയാണ്. ഗീതയിൽ ഭഗവാന്റെ ആ വാഗ്മിത്വം, വാചാടോപത്വം അല്ലെങ്കിൽ വാചാടോപം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഗീതയിലെ ഓരോ വരികളിലും. തുടർന്ന് പറയാണ് രാമായണത്തിലെ തന്നെ, ബുദ്ധിമാൻ മധുരാഭാഷി പൂർവഭാഷി പ്രിയം വദഹ. ശ്രീരാമചന്ദ്രനെ കുറിച്ച് തന്നെ ബുദ്ധിമാനും അതിബുദ്ധിമാനാണ്, മധുരമായി സംസാരിക്കുന്നവനും ആദ്യം സംസാരിച്ചവനും പ്രിയമായതിനെ സംസാരിക്കുന്നവനുമാകുന്നു ശ്രീരാമചന്ദ്രൻ. അപ്പോൾ വാക്ക് എന്ന് പറയുന്നത് ബുദ്ധി പരമായിട്ട് കൃത്യമായിട്ട് വ്യക്തമായിട്ട് ഉച്ചരിക്കുന്ന വാക്ക്, അത് ഭഗവത് സ്വരൂപമാണ്. വൈയാകരണന്മാർ, വ്യാകരണ പണ്ഡിതന്മാർ ഒരു വാക്കിനെ കുറിച്ചൊരു വാചകം പറയും, ശബ്ദത്തെക്കുറിച്ച്. ഏകശബ്ദ സമ്യക് ജ്ഞാതഃ സുഷ്ഠു പ്രയുക്തഃ സ്വർഗേ ലോകേ കാമധുക് ഭവതി. ഒരു ശബ്ദം നന്നായി മനസ്സിലാക്കി കൃത്യമായി പ്രയോഗിച്ചാൽ അത് സ്വർഗത്തിൽ കാമത്തെ ഉണ്ടാക്കുന്നതായി, അതായത് സ്വർഗകാമത്തെ നമുക്ക് തരുന്നതായി ഭവിക്കും. കൃത്യമായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരാൾക്ക് അല്ലെ അയാൾക്ക് വാക്സിദ്ധി ഉണ്ട് എന്ന് പറയാം. അത് കവികളാകാം, സാഹിത്യകാരന്മാരാകാം, പ്രാസംഗികരാവാം, രാഷ്ട്രീയക്കാരാവാം, ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആവാം. അങ്ങനെ അങ്ങനെ വാക്കിനെ കൃത്യമായിട്ട് പ്രയോഗിക്കാൻ അറിയുന്ന ഒരാൾ, അങ്ങനെ അയാളിൽ വാക്ശക്തിയായിരിക്കുന്നത് ഭഗവാനാണ്. ഈ വാക്കിനെ ഭാരതീയ ഈശ്വര സങ്കല്പവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരുപാട് അങ്ങനെ ഒരു പല രീതിയിലും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വാക്ക് ദേവിയാണ് എന്ന് പറയും. രഘുവംശത്തിലെ ആദ്യത്തെ ശ്ലോകം വാഗർത്ഥാവിവ സംപൃക്തവും എന്നാണ്. വാക്കും അർത്ഥവും പോലെ വേർപിരിയാനാകാത്ത പോലെ നിലനിൽക്കുന്ന ശിവനെയും പാർവതിയെയും, പാർവതിയെയും ശിവനെയും. പാർവതിയാണ് വാക്ക്, ദേവിയാണ് വാക്ക്. ഇവിടെ ഭഗവാനാണ് വാക്ക്.
തുടർന്ന് പറയാണ്, മഹാഭാരതത്തിൽ പറയാണ്, ഈരയന്തം ഭാരതീം ഭാരതാനാം അർച്ചനീയാം ശങ്കരീം സൃഞ്ജയാനാം ബുഭൂഷദ്ഭി ഗ്രഹണീയാം അനിന്ദ്യാം പരാസൂനാം അഗ്രഹണീയ രൂപാം. കഥാകാരൻ വാഴ്ത്തപ്പെടേണ്ട ഭരതന്മാരുടെ ചരിത്രവും മംഗളം വരുത്തുന്ന സൃഞ്ജയന്മാരുടെ ചരിത്രവും വിവരിച്ചു. അത് അവരെപ്പോലെ ആയിത്തീരണമെന്നുള്ള ആളുകൾക്ക് സ്വീകരിക്കാവുന്നതും അനിന്ദ്യവും പ്രാണൻ പോയ കണക്കെ ജീവിക്കുന്നവർക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത രൂപത്തോട് കൂടിയതുമാണ്. ഇവിടെയും വാക്കിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് വാഴ്ത്തപ്പെടേണ്ട ഭരതന്മാരുടെ ചരിത്രവും മംഗളവും വരുത്തുന്ന സൃഞ്ജയന്മാരുടെ ചരിത്രവും വിവരിച്ചു കഥാകാരൻ. ഈ ഭാരതീയ കഥാ പാരമ്പര്യം അത് വളരെ പ്രാചീനമാണ്. കഥകൾ പറയുക, കഥകൾ കേൾപ്പിക്കുക, അതിലൂടെ തത്വോപദേശം നടത്തുക. അതായത് ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹയേതെന്നാണ്. വേദത്തിൻ്റെ അർത്ഥം ഇതിഹാസ പുരാണങ്ങളിലൂടെ, പുരാണങ്ങളുടെ കഥകളിലൂടെ സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ സാമാന്യ ജനങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പുരാണ കഥകൾ പറയുന്ന സമയത്ത് പുരാണങ്ങളുടെ ലക്ഷണങ്ങളിൽ ഒന്നാണ് വംശം, വേറൊന്നാണ് വംശാനുചരിതം. പല പല വംശങ്ങളെക്കുറിച്ചുള്ള ഒരു അറിവ്, ഡിസ്ക്രിപ്ഷൻ. നമ്മളിപ്പോൾ വിഷ്ണു പുരാണം ആണെങ്കിലും ശരി, ശിവപുരാണമാണെങ്കിലും ശരി, പല പല പുരാണങ്ങൾ, എല്ലാ പുരാണങ്ങളിലും രാജാക്കന്മാരുടെ വംശത്തെക്കുറിച്ച് ഇങ്ങനെ പറയും. അതായത് ഒരു രാജാവുണ്ടായിരുന്നു, അയാൾ ഇന്ന രാജ്യത്തെ ഒരു മഹാശൂരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഇന്ന പത്നി ഉണ്ടായി, അത് ഇന്ന വംശത്തിലായിരുന്നു. അദ്ദേഹത്തിന് 5 മക്കളുണ്ടായി. ഈ 5 മക്കൾക്ക് അങ്ങനെ 5 പേരുകൾ, ഇവരെല്ലാവരും ശൂരന്മാരായിരുന്നു. അങ്ങനെ വംശത്തെക്കുറിച്ച് പറയുന്നൊരു വലിയ ഭാഗമുണ്ട് പുരാണത്തിൽ. അതിൻ്റെ ലക്ഷണത്തിലൊന്ന് വംശം, വംശാനുചരിതം എന്നാണ്. രണ്ട് ലക്ഷണങ്ങൾ, വംശം, വംശാനുചരിതം. ഇങ്ങനെ രണ്ട് ലക്ഷണങ്ങളോടും ലക്ഷണങ്ങളിൽ രണ്ടെണ്ണമാണ് പുരാണത്തിൻ്റെ ലക്ഷണങ്ങളിൽ രണ്ടെണ്ണമാണ് വംശവും വംശാനുചരിതവും. അപ്പം എന്തിനാണ് ഈ വംശത്തെക്കുറിച്ച് പറയുന്നത്? ഈ പുരാണം കഥകൾ മുഴുവൻ നമ്മൾ ഓരോരുത്തരും കേട്ട് ആ കേൾക്കുന്ന ഏത് ഭാഗത്തുനിന്നാണ് നമുക്ക് ഒരു ഇൻസ്പിരേഷൻ കിട്ടുക എന്നറിയില്ല, പക്ഷേ നമുക്ക് കിട്ടും.
അങ്ങനെ ആ കഥകൾ കേൾക്കുന്നതിലൂടെ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഏത് നിലയിലാണോ നിലനിൽക്കുന്നത് ഇപ്പോൾ, ആ ജീവിതത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സ്വധർമ്മത്തിൽ നിന്നുകൊണ്ട് കുറേ കൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ നമ്മളെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നതാണ് പുരാണ കഥാകഥനങ്ങൾ. അപ്പം അതിൽ ഇത്തരം വംശങ്ങളെക്കുറിച്ചുള്ള കേമപ്പെട്ട ഗംഭീരമായിട്ടുള്ള ആശയങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഈ വംശം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളും ഒന്നല്ലെങ്കിൽ വേറൊരു വംശത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ധർമ്മം അല്ലെങ്കിൽ നമ്മൾ ഏത് സ്ഥലത്ത് ഏത് സമയത്ത് ഈശ്വരൻ നമ്മളെ പിടിച്ചു നിർത്തിയിട്ടുണ്ടോ ആ സമയം അവിടെ കേമന്മാരാവുക, കേമികളാവുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും വേണ്ടത്. അപ്പോൾ നമ്മൾ ജനിച്ചിട്ടുള്ള വംശത്തിൻ്റെ പേര് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ വംശങ്ങളെക്കുറിച്ചുള്ള പുരാണ കഥകളിലൂടെ പറഞ്ഞ് കൊടുക്കപ്പെടുന്നത്. ഏതുപോലെയാണോ ഈ വംശങ്ങളെക്കുറിച്ച് പറയുന്നത് അതുപോലെ നമ്മളും ഒരു വംശത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പം നമ്മൾ ഈ വംശത്തെ നമ്മളുടെ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചിട്ട് നമ്മളുടെ പ്രവൃത്തി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഏറ്റവും ശ്രേഷ്ഠന്മാരായിത്തീരണം. അത് നമ്മളുടെ വംശത്തിനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വംശത്തിൻ്റെയും കഥകൾ അല്ലെങ്കിൽ ഇന്ന വംശത്തിൻ്റെ ചരിതങ്ങൾ, വംശത്തിൻ്റെ പേരുകളൊക്കെ പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ വാഴ്ത്തപ്പെടേണ്ട ഭരതന്മാരുടെ ചരിത്രം, ഭരതൻ എന്ന് പറഞ്ഞൊരു വംശം, സൃഞ്ജയന്മാരുടെ ചരിത്രം, അത് കഥാകാരൻ വിവരിച്ചു. അത് കേൾക്കുമ്പോൾ അവരെ പോലെ ആയിത്തീരണം എന്ന് തോന്നുന്ന ആളുകൾക്ക് അത് സ്വീകരിക്കാവുന്നതാണ്. അത് അനിന്ദ്യമാണ്, അത് കേമമായിട്ടുള്ള വചനങ്ങളാണ്. എന്നാൽ പ്രാണൻ പോയ കണക്ക് ജീവിക്കുന്നവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതി, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി എടുക്കുന്നു, സർവൈവ് ചെയ്യുന്നു, ജീവിക്കുന്നു. അല്ലാതെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊരു വലിയ ഗ്രേറ്റ് അംബീഷനൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ കഴിയുക. അങ്ങനെയുള്ളവർക്ക്, അവരെയാണ് പ്രാണൻ പോയ കണക്കെ ജീവിക്കുന്നവർക്ക് എന്ന് പറയുന്നത്. അതായത് പരാസൂനാം എന്നാണ്. അസു പ്രാണൻ, അത് പോയ ആളുകൾ, പോയ പോലെ ജീവിക്കുന്നവർക്ക് അത് ഗ്രഹിക്കാൻ സാധിക്കാത്ത രൂപത്തോടു കൂടിയതാണ്. കാരണം വംശം, വംശാനുചരിതം എന്നിവരുടെ കേമത്വം കേൾക്കുമ്പോൾ ഇൻസ്പയേർഡായി നമ്മളുടെ ജീവിതത്തിൽ പ്രവൃത്തിയുന്മുഖരായി തീരാൻ സാധിക്കുന്നവർക്ക് ഇത് അമൃതവചനമാണ്. സാധിക്കാത്തവർക്ക് ഇത് മനസ്സിലാവാത്ത കാര്യങ്ങളാണ്. എന്തിനാ കുറേ വംശങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് തോന്നും. അപ്പം ഇവിടെയും കഥയിലെ, പുരാണ കഥയിലെ വാക്കുകളുടെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. തുടർന്ന് വാക്കിൻ്റെ ഉദാഹരണം തന്നെ പറയാണ്. മഹാഭാരതത്തിൽ തന്നെ അമോഘ മേഘസ്വനഃ കാലേ പ്രഗൃഹ്യ വിപുലം ഭുജം അനർമകൃതം അത്രസ്തം അനിരസ്തം അസങ്കുലം രാജീവനേത്രോ രാജാനാം ഹേതുമദ്വാക്യം അബ്രവീത്. താമരക്കണ്ണനായ ആ ഭഗവാൻ കൃഷ്ണൻ രാജാവിൻ്റെ നീണ്ട കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മേഘങ്ങളുടെ ശബ്ദം പോലെയുള്ള ശബ്ദത്തിൽ ഒട്ടും നർമ്മം കലരാത്തതും എന്നാൽ പരിഭ്രമിപ്പിക്കാത്തതും പരസ്പര വിരുദ്ധമല്ലാത്തതും നിരസിക്കാൻ സാധിക്കാത്തതുമായ വാക്കുകളെ പറഞ്ഞു. മഹാഭാരതത്തിലെ മാസ്റ്റർ ഒറേറ്റർ എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനാണ്, ശ്രീകൃഷ്ണ പരമാത്മാവ്. അദ്ദേഹം വാക്കുകളെ പറഞ്ഞു എന്നാണ് പറയുന്നത്. താമരക്കണ്ണനായ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരൻ, രാജാവ് എന്ന് പറഞ്ഞ യുധിഷ്ഠിരൻ, അദ്ദേഹത്തിൻ്റെ നീണ്ട കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മേഘങ്ങളുടെ ശബ്ദം പോലെയുള്ള ശബ്ദത്തിൽ, മുഴങ്ങുന്ന ശബ്ദത്തിൽ, ഒട്ടും നർമ്മം കലരാത്തതും വളരെ സീരിയസ് ആയിട്ടുള്ളത്, വളരെ ഗൗരവമുള്ളത്, എന്നാൽ പരിഭ്രമിപ്പിക്കാത്തതും ഭയപ്പെടുത്താത്തതും, ഒട്ടും നർമ്മം കലരാത്തതാണ്, വളരെ സീരിയസ് ആയിട്ടാണ്, പക്ഷേ സീരിയസ് ആണ് എങ്കിൽ പോലും അത് കേട്ടാൽ പേടിപ്പെടുത്താത്തതാണ്, പരിഭ്രമിപ്പിക്കാത്തതാണ്, പരസ്പര വിരുദ്ധമല്ലാത്തതും എന്ന് പറഞ്ഞാൽ വ്യക്തമായത്. ഇതൊരു സംഭാഷണ സ്കില്ലാണ്, ഇത് ഒരു സിദ്ധിയാണ് ഇങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നത്. ഇത് ഈ സിദ്ധിയുള്ളവർക്ക് മാത്രം സാധിക്കുന്നതാണ്. പരസ്പര വിരുദ്ധമല്ലാത്ത വ്യക്തമായത്, എന്നാൽ വളരെ സീരിയസ് ആയിട്ടുള്ളത്, എന്നാൽ കേട്ടാൽ വലിയ പരിഭ്രമം തോന്നില്ല, പക്ഷെ സീരിയസ്നെസ് തോന്നും. അങ്ങനെയുള്ളത്, നിരസിക്കാൻ സാധിക്കാത്തത്, പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിൽ കയറുന്നത്, വളരെ യുക്തിയുക്തമായത്. അതുകൊണ്ട് അത് യുക്തിയുക്തമായതാണ് നിരസിക്കാൻ സാധിക്കാത്തത്. അങ്ങനെയുള്ള വാക്കുകളെ പറഞ്ഞു. അപ്പൊ ഇത്തരം ഉദാഹരണങ്ങളിലൂടെ ഈ വാക്കിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. വാക്ക് എന്ന് പറയുന്നത് ഭഗവത് സ്വരൂപമാണ്. വാക്ക് നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ളതാണ്. വാക്കിന് സുഖമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനും എല്ലാ പ്രതീക്ഷയും നശിച്ച് ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ശക്തിയുണ്ട്. വാക്ക് എന്ന് പറയുന്നത് അങ്ങനെയുള്ള വാക് സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ നാമമാണ് 268-ാമത്തേത് വാഗ്മീ.